നമസ്കാരം. shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നൈറ്റ്സ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഭാരതസഭ അഭിമുഖീകരിക്കുന്ന പല പ്രധാന പ്രശ്നങ്ങളിലൊന്ന് നമ്മുടെ സഭയുടെ നിലപാടുകൾ പൊതുസമൂഹത്തിൽ കൃത്യതയോടും വ്യക്തതയോടും കൂടി അവതരിപ്പിക്കുവാൻ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ വിശ്വാസികളുടെ സാന്നിധ്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. യുവതലമുറ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്നത്തെ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള യുവതലമുറ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നത്? എന്തൊക്കെ ഘടകങ്ങളാണ് അവരെ അതിൽ നിന്നും മാറ്റി നിർത്തുന്നത്? ഇതൊക്കെയാണ് ഇന്ന് KNIGHTS TEMPLAR ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും സഭയുടെ നിലപാടുകൾ കൃത്യമായി ധൈര്യസമേതം പറയുന്ന ഫാദർ ടോം ഒലിക്കരോട്ടാണ്. അച്ഛാ, സ്വാഗതം നൈറ്റ്സ് ടെംപ്ലറിലേക്ക്.
Thank you.
അച്ഛാ, ഇന്നത്തെ യുവതലമുറ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വരാൻ വളരെ വിമുഖത കാണിക്കുന്നുണ്ട്. അപ്പോ അതേക്കുറിച്ചാണ് ഇന്ന് KNIGHTS TEMPLAR ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതില് ഒരു ചോദ്യം ഇതാണ്. അതായത് ഇന്നത്തെ കാലഘട്ടത്തില് യുവതലമുറ പുറത്തേക്ക് വിദേശത്തേക്ക് പോകാനും പഠനത്തിനും ജോലിക്കൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള മൈഗ്രേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ ഒരു പൗര നേതൃത്വത്തിലേക്ക് ഒരു സന്നദ്ധത കാണിക്കാൻ ഇവരൊരു വിമുഖത കാണിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്തായിരിക്കും?
Thank you. അതിൽ ആദ്യമായി നമ്മൾ ഈ കുടിയേറ്റം എന്ന് പറയുന്ന ഒരു വിഷയത്തെ പലതരത്തിൽ നമ്മൾ അതിനെ മനസ്സിലാക്കണം. ഒരൊറ്റ ഉത്തരം ഈ ഒരു ചോദ്യത്തിന് നമുക്ക് അതുകൊണ്ട് അത് കംപ്ലീറ്റ് ആവണമെന്നില്ല.
ഓക്കെ,
ഒന്നാമതായിട്ട് കുടിയേറ്റം ഒരു ആഗോള പ്രതിഭാസമാണ്. മനുഷ്യർ പരമ്പരാഗതമായി തലമുറകളായി ഒരിടത്തു നിന്ന് മറ്റൊരു ഇടങ്ങളിലേക്ക് സുരക്ഷിതത്വമോ ഒക്കെ തേടിയുള്ള യാത്രകൾ എപ്പോഴും ഉണ്ടല്ലോ.
ഉണ്ട്.
അത് മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും ഒക്കെ വളരെ അനിവാര്യമായ കാര്യങ്ങളാണ് ഈ കുടിയേറ്റം. അപ്പൊ അങ്ങനെ കേരളത്തിൽ തന്നെ ആണെങ്കിൽ തന്നെ തിരുവിതാംകൂർ എന്നുള്ള കുടിയേറ്റങ്ങളാണ് കേരളത്തെ വളർത്തിയിട്ടുണ്ട്. മലബാർ കുടിയേറ്റവും ഹൈറേഞ്ച് കുടിയേറ്റവും.
അതെ,
ഇനി ആഗോളതലത്തിൽ നമ്മൾ പറഞ്ഞാൽ ഈ അമേരിക്കൻ വൻകരകളിലേക്ക് യൂറോപ്പിൽ നിന്നുള്ള കുടിയേറ്റങ്ങളാണ്, ആഫ്രിക്കയിൽ നിന്നുള്ള കുടിയേറ്റങ്ങളാണ് അവയൊക്കെ വളർത്തിയത്.
ഓക്കെ
അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് നടത്തുന്ന കുടിയേറ്റങ്ങളെ നമ്മൾക്ക് മുഴുവനായി അതിനെ നെഗറ്റീവായിട്ട് കാണാൻ പറ്റില്ല. അതൊരു മനുഷ്യ വംശത്തിൽ തന്നെ ഒരു അനിവാര്യമായ പ്രയാണം തന്നെയാണ്.
ഓക്കെ,
എന്നാൽ നമ്മളത് ആകുലപ്പെടുത്തുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഈ യുവതലമുറ മുഴുവനും മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക്, പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് പോവുകയും നിലവിലുള്ള കേരള സമൂഹം ഒരു വൃദ്ധരുടെ സമൂഹമായി മാറുകയും ചെയ്യുമ്പോൾ നമ്മുടെ അതിജീവനം അവിടെ വഴിമുട്ടുകയാണ്.
അതെ ശരിയാണ്.
അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നമുക്ക് അടുത്ത ഒരു 20 വർഷത്തിന് ശേഷം ഈ നാട്ടിൽ ആരാണ് അവശേഷിക്കുന്നത്?
അപ്പോൾ അതൊരു വലിയ ചോദ്യചിഹ്നമാകുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ കുടിയേറ്റങ്ങൾക്കപ്പുറം ചെറുപ്പക്കാർക്ക് ഇവിടെ ജീവിക്കാനും വേരുറപ്പിക്കാനും ഈ മണ്ണിൽ അവർക്ക് അവരുടെ സുരക്ഷിതമായ ഭാവി കണ്ടെത്താനും വേണ്ട ശ്രമങ്ങൾ വളരെ ആലോചനയോടെ അവധാനതയോടെ നമ്മൾ കണ്ടെത്തണമെന്ന് പറയുന്നതിന്റെ പ്രസക്തി. അപ്പൊ നമ്മുടെ ചെറുപ്പക്കാർ ഈ നാട് വിടുന്നതിന്റെ പല കാരണങ്ങളുണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ട തന്നെ അവർക്കിവിടെ പ്രതീക്ഷിക്കാൻ അല്ലെങ്കിൽ ഉറപ്പുള്ള ഒരു സാധ്യതകളില്ലാതെ പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെയുള്ള വിവാദങ്ങളെക്കുറിച്ച് നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ സർവകലാശാലകളിലെ സർട്ടിഫിക്കറ്റുകൾ നേടുന്നവർ, ജോലി നേടുന്നവർ, ഇതൊന്നും മെറിറ്റ് അടിസ്ഥാനത്തിലല്ലാതെ കയ്യൂക്കിന്റെയും ആൾബലത്തിന്റെയും അല്ലെങ്കിൽ രാഷ്ട്രീയ ബന്ധങ്ങളുടെയും ഒക്കെ ബലത്തിൽ അവർ ബിരുദങ്ങളോ ജോലികളോ ഒക്കെ പിടിച്ചെടുക്കുന്നു. എന്തിന് PSCകളിൽ പോലും പിൻവാതിൽ നിയമനങ്ങൾ അതിശക്തമാണ് എന്ന് ഉള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ചെറുപ്പക്കാർക്ക് ഈ നാട്ടിൽ നിൽക്കാൻ ഈ ഭരണകൂടങ്ങൾ, വ്യവസ്ഥിതികൾ അവർക്കൊരു ഉറപ്പ് അവരുടെ ഭാവിയെക്കുറിച്ച് കൊടുക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ കുടിയേറ്റം പ്രാഥമികമായി ഒരു ഭരണകൂടത്തിന്റെ പരാജയമാണ് എന്നുള്ളത് നമ്മൾ പറയേണ്ടി വരും. കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഇവിടെ ജീവിക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ വിദേശത്തോട്ട് പോകുന്നു. എന്നാൽ കേരളം കൊള്ളാമെന്ന് പറഞ്ഞ് വലിയൊരു പറ്റം ചെറുപ്പക്കാർ ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളവരെ അതിഥി തൊഴിലാളികളെന്നൊക്കെ വിളിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. എല്ലാം ചെറുപ്പക്കാരാണ്.
അതെ അതെ.
അപ്പൊ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇവിടുന്ന് നമ്മുടെ നല്ല ചെറുപ്പക്കാർ പുറത്തു പോവുകയും ഇന്ന് നമ്മുടെ ദൈനംദിനമായ സകല കാര്യങ്ങളും ഈ അതിഥി തൊഴിലാളികൾ ഇല്ലെങ്കിൽ നടക്കാത്ത വിധം അവർ ഇല്ലാതായാൽ ഒരുപക്ഷെ കേരളത്തിന്റെ നിർമ്മാണ മേഖലകളും അങ്ങനെയുള്ള പിന്നെ അസംഘടിതമായ ജോലി മേഖലകളൊക്കെ നിശ്ചലമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടേക്ക് കടന്നു വരാൻ പറ്റുന്നു, ഇവിടുന്ന് നമ്മുടെ ചെറുപ്പക്കാർ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഈ കുടിയേറ്റം നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഇവിടെ ഒരു ശോഭനമായ ഭാവി കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് പ്രധാനമായും ഭരണകൂടത്തിന് യുവതലമുറയെ പ്രചോദിപ്പിക്കാൻ അവർക്ക് സുരക്ഷിത ബോധം കൊടുക്കാനോ പറ്റാത്തതിന്റെ ഒരു കാഴ്ച കൂടിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ ആദ്യമായി ഇടപെടേണ്ടത് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെയാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി സാധ്യതകളും അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള സാധ്യതകളും വ്യവസായ സൗഹൃദപരമായ ഒരു അന്തരീക്ഷവും ഒക്കെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇതിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെയും പോഷക സംഘടനകളുടെയും പ്രതിലോമകരമായ നിലപാടുകൾ വളരെ നിർണായകമായൊരു സ്വാധീനം ഈ പ്രവാസത്തിന് നിർബന്ധിക്കപ്പെടുന്നവർക്ക് കാരണമാവുന്നുമുണ്ട്.
ഓക്കെ.
ഇനി മറ്റൊരു കാരണം പറഞ്ഞാൽ ചെറുപ്പക്കാരിൽ ഇന്ന് പൊതുവായി ഒരുപക്ഷെ നമ്മൾ ഒരു പഴയ കാലഘട്ടത്തിന്റെ അല്ലെ 10 20 30 വർഷം മുമ്പത്തെ ഒരു സാമൂഹിക കാഴ്ചപ്പാട് നോക്കുന്നതുകൊണ്ടാവാം, അല്ലാതിരിക്കാം. പൊതുവെ അവർക്ക് ഈ സമൂഹത്തോടും സാമൂഹിക വിഷയങ്ങളോടും പണ്ടുള്ള തലമുറയ്ക്കുണ്ടായിരുന്ന ഒരു ആകുലതയോ പ്രതിബദ്ധതയോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ചിലപ്പോൾ നമുക്കില്ലെന്ന് പറയേണ്ടി വരും.
അതെ,
അവരൊക്കെ സെൽഫ് സെന്റേഡ് ആയിട്ടും അവരുടെ സുഖങ്ങളിലും സൗകര്യങ്ങളിലും മാത്രം സെന്റേഡ് ആയിട്ടും ഒരുപക്ഷെ ഈ പഠനകാലത്തിൽ ഒരിക്കൽ പോലും ഒരു വിദ്യാലയത്തിലേക്ക് ആ വഴിയോര കാഴ്ചകളും അവിടെയുള്ള ഒരു സമൂഹവും ആയിട്ട് ഒരിക്കലും ഇടപെടാത്ത ഒരു തലമുറയ്ക്ക് ചുറ്റുമുള്ള സമൂഹത്തെക്കുറിച്ചുള്ള അവരുടെ അവബോധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടാകും. അപ്പൊ യൗവനത്തിന് ചുറ്റും തങ്ങൾ ജീവിക്കുന്ന സമൂഹത്തെക്കുറിച്ച്, അതിന്റെ വളർച്ചയെക്കുറിച്ച്, അതിന്റെ മൂല്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ അവബോധങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ചുറ്റുപാടുകളെക്കുറിച്ച് ഒരു വിചാരമില്ലാത്ത ഒരു തലമുറ, അവരെ മാത്രം അവർ പരിഗണിക്കുകയും അവരെക്കുറിച്ച് മാത്രം അവർ ചിന്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കുടിയേറ്റങ്ങളുടെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള സമകാലിക കുടിയേറ്റങ്ങളുടെയും അതുപോലെ തന്നെ സാമൂഹിക വിഷയങ്ങളിലോ രാഷ്ട്രീയ വിഷയങ്ങളിലോ നമ്മുടെ ചെറുപ്പക്കാർ ധൈര്യപൂർവ്വം പണ്ടത്തേതുപോലെ ഇടപെടാത്തതിന്റെയൊക്കെ കാരണമാകാം. എങ്കിലും ഈ കാലഘട്ടത്തിലും സാമൂഹിക മേഖലകളിലും രാഷ്ട്രീയത്തിലും ഒക്കെ ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ചെറുപ്പക്കാരുടെ നീണ്ട നിര നമ്മുടെ മുമ്പിലുമുണ്ട്. അപ്പോൾ ഈ പല കാരണങ്ങൾ ചേർന്നിട്ടാണ് ഇന്നത്തെ ഈ കുടിയേറ്റം എന്ന് പറയുന്ന ഒരു വിഷയത്തെ നമ്മൾ, അതിന്റെ കാരണത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
അതും ശരിയാണ്. അച്ഛൻ പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് അവര് കൂടി മൈഗ്രേഷൻ നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അവർ വരുന്ന കാര്യം നമ്മളൊന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ പഴയ കാലഘട്ടത്തെയും ഇപ്പോഴത്തെ കാലഘട്ടത്തെയും വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണ്. പണ്ടെന്ന് പറയുമ്പം ഉമ്മൻചാണ്ടി, ആന്റണി അങ്ങനെ പലരും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് യുവതലമുറയിൽ നിന്നുള്ള നേതാക്കൾ എന്ന് പറയുന്നത് വളരെ എണ്ണിച്ചുട്ട അപ്പം പോലെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഒരു വിശ്വാസ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വിശ്വാസവും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടായിരിക്കൂ ഈ യുവതലമുറ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക്, അതായത് നമ്മുടെ ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വരാൻ വിമുഖത കാണിക്കുന്നത്.
വിശ്വാസവും രാഷ്ട്രീയവും ഒരുമിച്ച് ചേർന്ന് പോകാൻ പറ്റാത്തതാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഈ വളരെ കൃത്യമായ ഒരു വാചകം ഇങ്ങനെയുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അഴുക്കു നിറഞ്ഞതും പരാജയ സാധ്യതയുള്ളതും നിരാശപ്പെടുത്തുന്നതുമായ മേഖലയായി രാഷ്ട്രീയം അറിയപ്പെടുന്നുണ്ടെങ്കിലും കത്തോലിക്കർ അവിടെ ഇടപെടണം. പൊതുജീവിതത്തിലേക്ക് തങ്ങളുടെ ധാർമ്മിക ബോധ്യങ്ങളെ കൊണ്ടുവരുന്ന കത്തോലിക്കർ ജനാധിപത്യത്തിനും ബഹുത്വാത്മകതയ്ക്കും യാതൊരു വിധത്തിലുമുള്ള ഭീഷണിയാവുകയില്ല. പ്രത്യുത അവയെ സമ്പന്നമാക്കാനും രാജ്യത്തെ കെട്ടിപ്പടുക്കാനും മാത്രമേ അത് ഉപകരിക്കൂ.
അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ക്രിയാത്മകമായ ഒരു സംഭാവനകൾ നടത്താൻ ക്രൈസ്തവർ തയ്യാറാവണമെന്നത് തന്നെയാണ് കത്തോലിക്ക സഭയുടെ കൃത്യമായ പ്രബോധനം എന്ന് പറയുന്നത്. നമുക്ക് മുമ്പിൽ അങ്ങനെ തങ്ങളുടെ ധാർമ്മിക ബോധം കൊണ്ടും വ്യക്തി ശുദ്ധി കൊണ്ടും രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ച ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതിലെ ഏറ്റവും മനോഹരമായ ഉദാഹരണം വിശുദ്ധ തോമസ് മൂർ തന്നെയാണ്. ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇടപെടുകയും രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ തന്നെ അത് രാഷ്ട്ര നിർമ്മിതിക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ക്രൈസ്തവർ അവരുടെ ഒരു മൂല്യബോധത്തെയും അവരുടെ ധാർമ്മികതയും പൊതുസമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും നിർമ്മിതിക്കും വളർച്ചയ്ക്കും വേണ്ടി കൃത്യമായി ഉപയോഗിക്കാനുള്ള ഏറ്റവും മനോഹരമായ വേദി ഈ രാഷ്ട്രീയമാണ്.
അതെ,
അതുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെയോ നമ്മുടെ സമൂഹത്തിന്റെയോ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ വേറെ ഏതോ മനുഷ്യരെ സ്പർശിക്കാത്ത ഒരു ആത്മീയതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊരു തികഞ്ഞ തെറ്റാണെന്നുള്ളതാണ് സത്യം.
ഓക്കെ അച്ഛാ, വളരെ വ്യക്തമാണ്. അതായത് വിശ്വാസവും രാഷ്ട്രീയവും ഒരുമിച്ച് പോകണം, അതാണ്.
തീർച്ചയായിട്ടും.
അതെ,
അതായത് നമ്മുടെ വിശ്വാസം എന്താണ്? ദൈവരാജ്യമാണ്.
ദേവരാജ്.
ദൈവരാജ്യം ഈ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനായിട്ടാണല്ലോ ഈശോ വന്നത് തന്നെ.
അതെ,
ദൈവരാജ്യം ഈ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനായിട്ടാണ് ക്രിസ്തു വന്നത്. ആ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നുള്ളത് ഓരോ ക്രൈസ്തവന്റെയും പരമമായിട്ടുള്ള കടമയാണ്. അപ്പോൾ ആ കടമ ഇന്നത്തെ രാഷ്ട്രീയത്തിലും ഇന്നത്തെ സാമൂഹിക ജീവിതത്തിലും ക്രൈസ്തവ മൂല്യങ്ങളോടും ധാർമ്മികതയോടും കൂടി ഇടപെട്ടുകൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
ഓക്കെ അച്ഛാ. അച്ഛാ, അതുപോലെ ഈ ആതുര സേവന രംഗത്തും അതുപോലെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ ക്രൈസ്തവ സമുദായം വളരെ മുന്നിലാണ്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ വൻ വിജയങ്ങൾ നേടുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സേവന രംഗത്താണെങ്കിലും നല്ല പ്രഗത്ഭരായ ആൾക്കാരുണ്ട്. പക്ഷേ ഈ രാഷ്ട്ര നിർമ്മിതിയുടെ കാര്യത്തിൽ മാത്രം ക്രൈസ്തവ സമുദായം കുറച്ച് പിന്നിലാണ്. അപ്പൊ അതിന്റെ റീസൺ എന്ന് പറയുന്നത് രാഷ്ട്രീയ സേവന, ക്രൈസ്തവ ആത്മീയത രാഷ്ട്രീയ സേവനത്തിന് വിരുദ്ധമാണോ എന്നാണ് ചോദിക്കുന്നത്.
സത്യത്തിൽ നമ്മൾ ഈ രാഷ്ട്രനിർമ്മിതിയിൽ ക്രൈസ്തവരുടെ സ്ഥാനം പിറകോട്ടാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നമുക്കിന്ന് നമ്മുടെ ചരിത്രത്തെക്കുറിച്ചോ ഈ രാഷ്ട്രനിർമ്മിതിയിലെ സംഭാവനകളെക്കുറിച്ചോ ഉള്ള നമ്മുടെ അറിവില്ലായ്മയാണ്. ഒരുപക്ഷെ അത് നമ്മൾ അധികം പറയാനോ ഈ ക്രൈസ്തവർക്ക് പോലും പിന്നെ ബോധവൽക്കരിക്കാനോ സാധിക്കാതെ പോയ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ്. പ്രത്യേകിച്ച് സ്വതന്ത്ര ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ ക്രൈസ്തവർ വഹിച്ച പങ്കെന്താണ്? ഓരോ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചൊക്കെ ചില വർഗീയ പരാമർശങ്ങൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. തീവ്ര വർഗീയ സംഘടനകളൊക്കെ ഇവിടുത്തെ ക്രൈസ്തവർ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലൊക്കെ നിസ്സംഗരായിരുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ. യഥാർത്ഥത്തിൽ ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ, സ്വതന്ത്ര ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ 2.3% എന്ന് പറയുന്ന ഈ മൈക്രോ മൈനോറിറ്റി എന്ന് പറയുന്ന ക്രൈസ്തവർ തങ്ങളുടെ സാന്നിധ്യത്തെക്കാളൊക്കെ എത്രയോ മടങ്ങ് വലിയ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഈ ദേശീയത എന്ന് പറയുന്ന വികാരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ഭാരതത്തിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ദേശീയതയെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകൾ തുടങ്ങുന്നത് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒക്കെ തുടക്കത്തോടും ഒക്കെ കൂടിയാണ്. അതല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറയുന്ന ചില പോരാട്ടങ്ങൾ ഒക്കെയുള്ള ഒറ്റതിരിഞ്ഞ രാജാക്കന്മാരുടെ പോരാട്ടങ്ങൾ, ഇതൊക്കെയാണ്. എന്നാൽ ഈ വൈദേശികതയ്ക്കെതിരെയുള്ള ദേശീയ ചിന്ത കേരളത്തിൽ, ഭാരതത്തിലെ മനുഷ്യരിൽ ഏറ്റവും ആദ്യം ശക്തമായി നമ്മൾ കാണുന്നത് കേരളത്തിലെ ക്രൈസ്തവരിലാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 1653 ജനുവരി 3-ന് നടന്ന കൂനൻകുരിശ് സത്യം എന്ന് പറയുന്നത്. എന്തായിരുന്നു കൂനൻകുരിശ് സത്യത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത്? വൈദേശിക ആധിപത്യങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ്. അപ്പോൾ ഇന്ത്യയിലെ ജനകോടികൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ ദേശീയതയെക്കുറിച്ചോ അധിനിവേശനങ്ങളെക്കുറിച്ചോ ചിന്തിക്കുന്നതിനും നൂറ്റാണ്ടുകൾക്കപ്പുറം വൈദേശിക അധിനിവേശങ്ങളെ ഉൾക്കൊള്ളുകയില്ലെന്ന് ഉറക്കെ പറഞ്ഞ സമുദായമാണ് ഇവിടുത്തെ ക്രൈസ്തവർ.
ഓക്കെ.
ഇനി നമ്മൾ സ്വാതന്ത്ര്യ ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കുക. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ദിശ കോൺഗ്രസ് പാർട്ടി ദേശീയ പ്രസ്ഥാനമാണ് നടത്തുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സത്യത്തിൽ 1800-കളിൽ തുടങ്ങുമ്പോൾ ഇന്ത്യക്കാരുടെ ആവലാതികൾ ബ്രിട്ടീഷ് രാജ്ഞിയുടെ മുമ്പിൽ അറിയിക്കുക എന്നുള്ളതായിരുന്നല്ലോ ലക്ഷ്യം. എന്നാൽ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടങ്ങുന്ന AO Hume മുതൽ അനി ബസന്റ് ഉൾപ്പെടെയുള്ള 1920 വരെയുള്ള നേതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷം ക്രൈസ്തവരായിരുന്നു. മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത് വരെ ആനി ബസന്റ് നീണ്ട 3-4 ദശാബ്ദങ്ങൾ ആനി ബസന്റ് ആണ് കോൺഗ്രസിന്റെ ഇന്ത്യയുടെ ശബ്ദമായിട്ട് മാറിയത്. അപ്പോൾ ഇവിടെയുള്ള ക്രൈസ്തവർ ഇങ്ങനെയുള്ള ദേശീയ പ്രസ്ഥാനങ്ങളിലോടോ രാഷ്ട്രനിർമ്മിതിയോടോ സഹകരിച്ചിട്ടില്ല എന്ന് പറയുന്ന മഹാ ഒരു അജ്ഞത നമ്മൾക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് WC Banerjee ക്രിസ്ത്യാനിയായിരുന്നു. അതുപോലെ തന്നെ ജോർജ് കൂറ്, അതുപോലെ വില്യം ബെർബൻ, WC Banerjee, ഇങ്ങനെയുള്ള പല ആളുകൾ, ആനി ബസന്റ് തുടങ്ങിയവരൊക്കെ 1920 വരെ ഈ ദേശീയ പ്രസ്ഥാനത്തിന് ക്രൈസ്തവ നേതാക്കൾ നേതൃത്വം നൽകിയതാണ്. ഇതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കണം മറ്റൊരു കാര്യം, ഹോം റൂൾ, സ്വയംഭരണ പ്രസ്ഥാനം, ഹോം റൂൾ പ്രസ്ഥാനം തുടങ്ങുന്നത് 1915 ജോസഫ് ബാപ്റ്റിസ്റ്റയുടെ നേതൃത്വത്തിൽ ബോംബെയിൽ ചേർന്ന യോഗമാണ് സ്വയംഭരണത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് ആഹ്വാനം കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ, അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ഉപ്പു സത്യാഗ്രഹം മുതൽ ദണ്ഡി യാത്രകൾ, ഇതിലെല്ലാം ക്രൈസ്തവരുടെ സാന്നിധ്യം നമ്മൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ക്രൈസ്തവർ ഈ ദേശത്തിന്റെ ദേശീയതയ്ക്കോ അല്ലെങ്കിൽ രാഷ്ട്രനിർമ്മിതിയിലോ പങ്കുവഹിച്ചിട്ടില്ല എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രനിർമ്മിതി എന്ന് പറയുമ്പോൾ അതിലൊരു സാമൂഹിക പരിവർത്തനമുണ്ട്.
അതെ.
1800-കളിൽ, 1900-ന്റെ ആരംഭങ്ങളിൽ ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരുന്ന BS Monje അവിടെയുള്ള ഇന്ത്യയിലെ ക്രൈസ്തവരെ കുറിച്ച് അദ്ദേഹം കൽക്കട്ടയിൽ നിന്ന് പുറപ്പെടുന്ന അമൃത ബസാർ എന്ന് പറയുന്ന പത്രികയിൽ മോൻജെ പറയുന്ന ഇങ്ങനെയാണ്: ഭാരതത്തിലെ ക്രൈസ്തവർ മുസ്ലിങ്ങളെക്കാൾ വളരെ ചെറിയ ഒരു സമൂഹമായിരുന്നിട്ടും അവരുടെ മതം അപകടത്തിലാണെന്നോ ഭൂരിപക്ഷ സമുദായ പീഡനത്തിന് വിധേയരാകുമെന്ന ചിന്ത അവർക്കില്ല. ഔദാര്യങ്ങളോ പദവികളോ അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിലും രാഷ്ട്രനിർമ്മിതിയിലുമെല്ലാം ക്രൈസ്തവർ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവൽ എന്ന് പറയുന്ന രേഖയിൽ വി നാഗയ്യയുടെ അഭിപ്രായം തന്നെ അതിന്റെ തെളിവാണ്. അത് മിഷണറിമാരെങ്ങനെയാണ് ദേശത്തിന്റെ വളർച്ചയ്ക്ക്, നിർമ്മിതിക്ക് പങ്കുവഹിച്ചതെന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ക്രിസ്തീയ മിഷണറിമാരില്ലായിരുന്നെങ്കിൽ ഹൈന്ദവ സമുദായത്തിലെ താണപടിയിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ ഉദ്ധരിക്കപ്പെടാതെ കിടക്കുമായിരുന്നു. അവരുടെ വാസസ്ഥലങ്ങളിൽ ഉത്തമമാവിധം ഈ ലോകത്തിൽ ജീവിക്കുന്നതിനോടൊരു ബോധം അവരിൽ ഉളവാക്കിയത് ക്രൈസ്തവ മിഷണറിമാരാണ്. നാഗയ്യയുടെ വാക്കുകളാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ.
ഓക്കെ.
അപ്പോൾ ഇതറിയാത്ത ആളുകൾ യഥാർത്ഥത്തിൽ ക്രൈസ്തവരാണെന്നുള്ളതാണ് സത്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട മേഖല വിദ്യാഭ്യാസ മേഖല നോക്കൂ. 1807 ഒക്കെയാണ് മിഷണറിമാർ ആദ്യത്തെ സ്കൂള് തിരുവിതാംകൂറിൽ തുടങ്ങുന്ന ആദ്യത്തെ സ്കൂള് തുടങ്ങുന്നത്. പിന്നീട് 1947 ചാവറയച്ചൻ സംസ്കൃത സ്കൂളും തുടർന്ന് പള്ളിക്കൂടങ്ങളും ഒക്കെ തുടങ്ങുന്നത്. അങ്ങനെയാണ് ഈ രാഷ്ട്രനിർമ്മിണി വിദ്യാഭ്യാസത്തിലൂടെയുള്ള വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ തുടങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ ക്രൈസ്തവർ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കൂടി നിർമ്മിച്ചതാണ് ഈ സ്വതന്ത്ര ഇന്ത്യ എന്നുള്ളതാണ്. ആ ചരിത്രം നമ്മൾ അറിയാതെ പോയാൽ മഹാപരാധമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ചരിത്രത്തോടും നമ്മുടെ തലമുറകൾ, പൂർവികർ ഇന്ത്യക്ക് രാഷ്ട്രത്തിന് ചെയ്ത വലിയ സംഭാവനകളോടും.
അച്ഛൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു പക്ഷേ നമ്മള് നമ്മുടെ സംഭാവനകളെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ സ്വാതന്ത്ര്യ സമരത്തിനും സ്വാതന്ത്ര്യം ലഭിക്കാനൊക്കെ ആയിട്ട് ചെയ്ത പ്രവൃത്തികളെ കുറിച്ച് നമ്മൾ പോലും സംസാരിക്കുന്നില്ല. അങ്ങനെ സംസാരിക്കാതെ വരുന്നത് കൊണ്ടാണ് അങ്ങനെ നമ്മുടെ ഭാഗത്തു നിന്ന്, ക്രൈസ്തവരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു നീക്കം ഒന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അവര് പിന്നിലാണ് എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ നമ്മൾ തന്നെ നമ്മളെ കുറിച്ചൊന്നും പറയാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലെ?
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ചരിത്രം, നമ്മൾ ചെയ്ത സംഭാവനകൾ യഥാർത്ഥത്തിൽ നമ്മളത് ശക്തമായി പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ കാലത്ത് മാധ്യമങ്ങൾ ക്രൈസ്തവ വിരുദ്ധത പലയിടങ്ങളിൽ നിന്നും നമ്മൾ കാണിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
അതെ.
സത്യത്തിൽ മാധ്യമങ്ങളും ക്രൈസ്തവരും തമ്മിൽ എന്താണ് പ്രശ്നം? യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ മാധ്യമരംഗത്ത് ഏറ്റവും വലിയ സംഭാവനകൾ ലോകത്തിൽ തന്നെ ചെയ്തത് ക്രൈസ്തവരാണ്. നമ്മൾ ഇന്ത്യയിലെ കേരളത്തിലെയൊക്കെ ആദ്യത്തെ പത്രം, ഈ പത്രം തുടങ്ങുന്നത് ഹെർമൻ ഗുണ്ടർട്ടിന്റെ രാജ്യസമാചാരമാണ്.
അതുപോലെ തന്നെ 1887 മാന്നാനത്ത് നിന്ന് പുറത്തിറക്കിയ നസ്രാണി ദീപിക നിധീരിക്കൽ മാണിക്കത്തനാരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ആദ്യത്തെ ദിനപത്രമാണ്.
അതെ,
അയിത്തോച്ചാടനം, അതുപോലെ അധകൃത വർഗത്തിന്റെ ഉന്നമനം, ക്ഷേത്രപ്രവേശനം, അതുപോലെ പൗരാവകാശം, വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം തുടങ്ങിയ നിരവധി അനവധി വിഷയങ്ങൾ കഴിഞ്ഞ 1.5 നൂറ്റാണ്ടായിട്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഈ ദീപിക വലിയ പങ്കുവച്ചു. മാത്രമല്ല, സ്വതന്ത്ര ഭാരതം എന്ന സ്വപ്നത്തെ മലയാളികളുടെ മനസ്സിൽ വിരിയിച്ചെടുക്കാനും സ്വാതന്ത്ര്യത്തിന്റെ അഗ്നി ആളിപ്പടർത്താനും ദീപിക ദിനപത്രം വളരെ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇങ്ങനെ മാധ്യമരംഗത്ത് തന്നെ നമ്മൾ ചെയ്ത വലിയ സംഭാവനകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ എന്നിട്ടും വർത്തമാനകാലത്തിലെ മാധ്യമങ്ങൾ അച്ചുകൂടങ്ങൾ കൊണ്ടുവന്നും അക്ഷരങ്ങൾ പഠിപ്പിച്ചും ഈ മനുഷ്യരെ മാധ്യമ ലോകത്തേക്ക് കൊണ്ടുവന്ന ഒരു സമൂഹത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുകയോ സാമൂഹ്യ വിരുദ്ധരായി ചിത്രീകരിക്കുകയോ ചെയ്യുന്നതിന്റെ പിറകിൽ വലിയ താല്പര്യങ്ങളും അജണ്ടകളും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ചരിത്രം പഠിച്ചും പഠിപ്പിച്ചും പറഞ്ഞും നമ്മൾ ജീവിക്കണമെന്നുള്ളതാണ് സത്യം.
വളരെ വ്യക്തമാണ് അച്ഛാ. അതുപോലെ അച്ഛാ, ഈ ഇപ്പൊ നമ്മള് രാഷ്ട്ര നേതൃത്വത്തിലേക്ക് യുവതലമുറ വരുന്നതാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സഭാ സ്ഥാപനങ്ങളിലും സമൂഹങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് നമ്മുടെ യുവാക്കളെ ബോധവൽക്കരിക്കാത്തത് കൊണ്ടായിരിക്കുമോ അങ്ങനെയൊരു വിമുഖത അവരുടെ ഭാഗത്തു നിന്ന് വരുന്നത്? അല്ലെങ്കിൽ അതിനോട് ഒരു പ്രയോറിറ്റി, അതായത് സാമൂഹിക സേവനത്തിന് ഒരു പ്രയോറിറ്റി കൊടുക്കാതെ സെൽഫ് സെന്റേർഡ് ആയിട്ട് ജീവിക്കാൻ ഉണ്ടാവുന്ന ഒരു പ്രവണതയിൽ നിന്ന് അവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട്, അവരെ ഒന്ന് ബോധവൽക്കരിക്കാനായിട്ട് സഭാ സ്ഥാപനങ്ങൾ ശ്രമിക്കാത്തതാണോ ഒരു പ്രശ്നം?
സഭാ സ്ഥാപനങ്ങൾ ശ്രമിക്കുന്നില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാലയങ്ങളാണല്ലോ.
അതെ
സഭയുടെ സമ്പത്ത് അതിന്റെ ബഹുസിംഹഭാഗവും നമ്മൾ ചെലവഴിക്കുന്നത് വിദ്യാലയങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, വിദ്യാഭ്യാസ മേഖലയിലാണ്.
അതെ.
അപ്പൊ ക്രൈസ്തവ വിദ്യാലയങ്ങൾ തീർച്ചയായിട്ടും രാഷ്ട്രനിർമ്മിതിയിലും രാഷ്ട്രീയ ബോധമുള്ളവരായിട്ടും പൗരബോധമുള്ളവരായിട്ടും ഒരു തലമുറയെ വളർത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അത് വഹിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ നിശ്ചയമായും നമ്മുടെ ഏറ്റവും വലിയ ഊർജം നമ്മൾ ചെലവഴിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിലാണ്. അതുതന്നെ പൗരബോധമുള്ളവരായിട്ടൊരു തലമുറയെ വളർത്താൻ വേണ്ടിയിട്ടാണ്. അതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ കുഴപ്പമല്ല, നമ്മൾ ഒരു തലമുറയ്ക്ക് വിദ്യാഭ്യാസം നേടാനുള്ള സാധ്യതകൾ, ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അതെ.
പക്ഷെ എന്തു പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്ന ഇവിടുത്തെ ഗവൺമെന്റുകളാണല്ലോ.
ആ
അവരുടെ കരിക്കുലങ്ങളല്ലാതെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ലെങ്കിൽ ആ കരിക്കുലങ്ങളിൽ ദേശീയതയും പൗരബോധവും അതുപോലെ തന്നെ പൗരധർമ്മങ്ങളും പഠിപ്പിക്കാൻ പറ്റാതെ പോയെങ്കിൽ അതിന്റെ ഉത്തരവാദി ഈ ഭരണകൂടമാണ്. അവരാണ് കരിക്കുലങ്ങൾ അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയും വികൃതമാക്കിയും വളച്ചൊടിച്ചും ചരിത്രത്തെ തമസ്കരിച്ചും തലമുറകളെ അജ്ഞതയിലേക്കും അരാഷ്ട്രീയ ബോധത്തിലേക്കും രാഷ്ട്രീയത്തോട് തന്നെ വെറുപ്പുള്ള രീതിയിലേക്ക് മാറ്റുന്നുണ്ടെങ്കിൽ അത് ഈ ഭരണകൂടങ്ങളെയും അവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും തെറ്റാണെന്ന് നമ്മൾ പറയേണ്ടി വരും.
അപ്പോൾ അവിടെയാണ് മാറ്റം ഉണ്ടാവേണ്ടത്. നമ്മൾ പണിതുയർത്തിയ, നമ്മുടെ അധ്വാനവും വിയർപ്പും കൊണ്ട് പണിതുയർത്തിയ സ്ഥാപനങ്ങളൊക്കെയും നല്ല പൗരന്മാരെ, രാഷ്ട്രത്തെ ഉത്തമമായി സേവിക്കുന്നവരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യം കൂടി ഞാൻ പറയാം.
ഓക്കെ.
ഓഗസ്റ്റ് 15-ന് എല്ലാ ദേവാലയങ്ങളുടെയും മുൻപിൽ നമ്മൾ ദേശീയ പതാക, ത്രിവർണ പതാക ഉയർത്തും.
അതെ.
ഇന്ത്യയിലെ മതസമൂഹങ്ങളിൽ ഇത്രമേൽ ദേശബോധം, അത് കുട്ടികളും മുതിർന്നവരും എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്രമേൽ ദേശബോധം പതിറ്റാണ്ടുകളായി കാണിക്കുന്ന, സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ കാണിക്കുന്ന വേറെ ഏത് മതസമൂഹമാണുള്ളത്? അപ്പോൾ നമ്മുടെ ദേവാലയാങ്കണങ്ങളിൽ ഉയരുന്ന ഒരു ദേശീയ പതാക ഈ രാഷ്ട്രത്തോടും അതിന്റെ മൂല്യങ്ങളോടും അതിന്റെ സംസ്കാരത്തോടുമുള്ള ക്രൈസ്തവരെന്ന നിലയിൽ നമ്മുടെ വലിയ പ്രതിബദ്ധതയുടെ അടയാളം കൂടിയാണ്. അപ്പൊ നമ്മൾ രാഷ്ട്ര നിർമ്മിതിയിൽ നമ്മൾ അങ്ങനെ വളർത്തുന്നില്ല, പ്രേരിപ്പിക്കുന്നില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കുന്നുണ്ട്. നമ്മുടെ സാധ്യതകൾ അതിനുവേണ്ടി നമ്മൾ നാടിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ അല്ലെങ്കിൽ അത് വേണ്ട വിധം ഉപയോഗിക്കാൻ പറ്റാത്ത ഭരണകൂടങ്ങളുടെ ദൗർബല്യമോ നിക്ഷിപ്ത താല്പര്യങ്ങളോ ആണ് അതിന്റെ പിറകിൽ.
ഓക്കെ അച്ഛാ. അച്ഛാ, അതുപോലെ ഈ ഇന്നിപ്പം പല കാര്യങ്ങളിലും സഭ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പൊ സഭയുടെ പല നിലപാടുകളിലും സഭ വിമർശിക്കപ്പെടുന്നത് സഭയ്ക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞത് കൊണ്ടല്ലേ? അതായത് ഇപ്പം ഇനിയാണെങ്കിലും ഇനിയും മുന്നോട്ട് പോകുമ്പോഴും ഇങ്ങനെ യുവതലമുറ രാഷ്ട്രീയ സേവനത്തിലൊന്നും ഇറങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും ഇല്ലാതാവില്ലേ? അല്ലെങ്കിൽ ഇന്ന് സഭ വിമർശിക്കപ്പെടുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു എണ്ണത്തിലുള്ള ശബ്ദിക്കാനുള്ള എണ്ണത്തിലുള്ള കുറവ് തന്നെയല്ലേ?
നമ്മൾ വിമർശനങ്ങൾ സ്വാഭാവികമായിട്ടും ആരും വിമർശനങ്ങൾക്ക് അതീതരല്ല. ആധുനിക കാലത്ത് ആരും വിമർശനങ്ങൾക്ക് അതീതരല്ല. സഭയോ സഭാധികാരികളോ നമ്മൾ ആരും വിമർശനങ്ങൾക്ക് അതീതരല്ല. വിമർശിക്കപ്പെടുക തന്നെ വേണം. പ്രതിപക്ഷം ഇല്ലാതെ പോകുന്നു, വിമർശകർ ഇല്ലാതെ പോകുന്നു എന്നുള്ളത് ഒരു ദുഷിപ്പിന്റെ അടയാളമാണ്, ദുഷിച്ചു പോകാനുള്ള അടയാളമാണ്. അത് രാഷ്ട്രീയത്തെയും ഭരണത്തെയും മതങ്ങളുമൊക്കെ വിമർശിക്കപ്പെടണം. പക്ഷേ ഈ വിമർശിക്കപ്പെടുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പറയാൻ, സത്യാവസ്ഥകൾ പലപ്പോഴും മനസ്സിലാക്കാതെ നിക്ഷിപ്ത താല്പര്യങ്ങളോടുകൂടി മാത്രം വിമർശിക്കുന്ന ആളുകളുണ്ട്.
അതെ.
അതല്ലെങ്കിൽ നമ്മുടെ ഇടയിലെ ഒരു വിഷയം മാത്രം വിമർശിക്കുകയും മറ്റു വിഷയങ്ങളെ, അവർക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളെ സൗകര്യപൂർവ്വം തമസ്കരിക്കുകയും ചെയ്യും. ഞാൻ ഉദാഹരണം പറയാം. കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വൻ കോലാഹലങ്ങൾ നടന്നു. അന്ന് വലിയ പ്രക്ഷോഭങ്ങൾ സഭയ്ക്കെതിരെ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പോഷക സംഘടനകളും സംസ്കാര നേതാക്കന്മാരടക്കമുള്ളവരൊക്കെ. എന്നാൽ അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, കൊച്ചിയിലെ ലേക്ക് ഷോർ എന്ന് പറയുന്ന ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഭീകരമായ അവയവ കൈമാറ്റത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നുള്ള കോടതി ഉത്തരവ്.
അതെ.
ഈ കണ്ട ഒരു പ്രക്ഷോഭവും നമ്മൾ അവിടെ കണ്ടില്ല. അപ്പൊ നമ്മുടെ സമൂഹവും മാധ്യമങ്ങളും അനീതിപരമായ സമീപനങ്ങളാണ് ഇന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. അഥവാ അവർ ചില തൽപര കക്ഷികളുടെ കയ്യിലെ ഉപകരണങ്ങളാണ്. അവരാരെ നേക്ക് കുരയ്ക്കാൻ പറയുമ്പോൾ കുരയ്ക്കുന്ന രീതിയിൽ ഉള്ള, അല്ലെങ്കിൽ എതിർക്കാൻ പറയുമ്പോൾ എതിർക്കുന്ന രീതിയിൽ പെയ്ഡായിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിൽ സത്യത്തിന് വേണ്ടിയും നിഷ്പക്ഷമായും സംസാരിക്കാനുള്ള ആളുകൾ, നേരെ തുറന്നു പറയാൻ പറ്റുന്ന ആളുകൾ, സഭയുടെ നിലപാടുകളുടെ പിറകിലെ വാസ്തവത്വം ധൈര്യത്തോടെ പറയാൻ പറ്റുന്ന ആളുകൾ സഭയ്ക്കുള്ളിൽ തന്നെ ഉണ്ടാവണം. അങ്ങനെ ഉള്ളവരെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വം ഈ സമൂഹത്തിൻ്റെതാണ്, സമുദായത്തിൻ്റെതാണ്. അങ്ങനെ ഉള്ളവരെ നിഷ്ക്രിയരാക്കാനോ അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്താനോ ഒക്കെയുള്ള പ്രവണത സഭയ്ക്കുള്ളിൽ തന്നെ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ ചെയ്യുന്നത് ഏതോ മഹാപരാധമാണെന്ന് കരുതി ഇരിക്കുന്ന, മിണ്ടാതെ തങ്ങളുടെ മിണ്ടാതിരിക്കുന്നതാണ് അവരുടെ നൊബിലിറ്റിയുടെ ലക്ഷണമെന്ന് കരുതുന്ന ശുദ്ധാത്മാക്കൾക്ക് പ്രാധാന്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവർക്ക് എന്താണ് ഈ സമുദായം കൊടുക്കുന്ന പരിഗണന എന്നുള്ളതാണ് നാളെ അങ്ങനെയുള്ള വേദിയിലേക്ക് കൂടുതൽ പേർ കടന്നു വരാനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡം. അതുകൊണ്ട് ഈ കാലത്ത് സഭയ്ക്ക് വേണ്ടിയും വിശ്വാസത്തിന് വേണ്ടിയും മൂല്യങ്ങൾക്ക് വേണ്ടിയും സംസാരിക്കുന്നതാണ് ഈ ആത്മീയ രക്തസാക്ഷിത്വത്തിന്റെ ആധുനിക രൂപമെന്നുള്ളത് മനസ്സിലാക്കുക തന്നെ വേണം. മിണ്ടാതിരുന്ന് അല്ലെങ്കിൽ ആത്മീയത മാത്രം പറഞ്ഞ് ഇരിക്കുന്ന ആളുകൾക്ക് യാതൊരു സുരക്ഷിതത്വത്തിന് ഭീഷണിയില്ല. മറിച്ച് വിശ്വാസത്തിന് വേണ്ടിയും മൂല്യങ്ങൾക്ക് വേണ്ടിയും നേരുകൾ തുറന്നു പറയുകയും ചെയ്യുന്നവർ കടന്നു പോകുന്ന വലിയ പീഡനങ്ങളുണ്ട്. അത് ഈ 21-ാം നൂറ്റാണ്ടിലെ ആത്മീയ രക്തസാക്ഷിത്വമാണ്. ധവള രക്തസാക്ഷിത്വം എന്ന് അതിനെയാണ് നമുക്ക് വിളിക്കാൻ പറ്റേണ്ടത്. അങ്ങനെയെങ്കിൽ ധവള രക്തസാക്ഷിത്വത്തിന് ധൈര്യമുള്ളവരെ സഭ ആദരിക്കുകയും അംഗീകരിക്കുകയും അവരുടെ അധ്വാനത്തിന് വില കൽപ്പിക്കുകയും ചെയ്യുക തന്നെ വേണം. അങ്ങനെ ഒരു വില നമ്മൾ കൽപ്പിച്ചു തുടങ്ങിയാൽ നാളെ കൂടുതൽ പേർ ആ മേഖലയിലേക്ക് കടന്നു വരികയും സഭയ്ക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യും. അത് വിലയുള്ള ഒരു പ്രവൃത്തിയാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം കൂടെ ഈ സമുദായത്തിനും അതിന്റെ നേതൃത്വത്തിനുമുണ്ട്.
ഓക്കെ അച്ഛാ, അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ വളർത്തിയെടുക്കേണ്ടത് നമ്മുടെ കൂടി, സഭയുടെ കൂടി ആവശ്യമാണ്.
ഇതൊരു സമുദായത്തിന്റെ ആവശ്യമാണ്.
അപ്പം
സഭ എന്ന് പറഞ്ഞാൽ മെത്രാന്മാരോ അല്ലെങ്കിൽ വൈദികരുടെയോ ആവശ്യമെന്നല്ല. ഇത് ഈ സമുദായത്തിന്റെ, ഇവിടെയുള്ള അൽമായരുടെ, കാരണം 21-ാം നൂറ്റാണ്ട് അൽമായരുടെ നൂറ്റാണ്ടാണ്.
അതെ
സിനഡൽ ചർച്ചിനെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഭയ്ക്ക് വേണ്ടി സംസാരിക്കാന്റെ ബാധ്യത വൈദികരുടെ മാത്രമല്ല, നല്ല ആത്മായ നേതാക്കന്മാരുണ്ടാവണം. ഇപ്പോൾ നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നൊക്കെ അലോക ബെന്നി പോലെയുള്ള കുട്ടികൾ വളരെ ശക്തമായി അവർ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു.
അതെ അതെ.
സഭയെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ സഭയിൽ നിന്ന് എനിക്ക് കിട്ടിയ നന്മകൾ എന്താണെന്ന് പുറത്തു പറയുന്ന അസംഖ്യം ചെറുപ്പക്കാരിന്ന് വളർന്നു വരുന്നുണ്ട്. അവരിലാണ് ഈ സഭയുടെ ഭാവി എന്ന് പറയുന്ന സത്യത്തിൽ. ആ ചെറുപ്പക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചേർത്തു നിർത്തുകയും അവർക്ക് സുരക്ഷിതമായി ജീവിക്കാൻ വേണ്ട പിന്തുണ ഈ ഒരു സമുദായം എന്ന നിലയിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്.
അച്ഛാ, thank you so much. ഇത്രയും നേരം അച്ഛന്റെ വിലപ്പെട്ട സമയം നൈറ്റ്സ് ടെംപ്ലറിന് വേണ്ടി ചെലവഴിച്ചതിന് thank you so much അച്ഛാ.
Thank you.
സഭയുടെ ശബ്ദമാകുവാൻ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെല്ലാം തന്നെ സഭയിൽ നിന്നുള്ള, ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള യുവതലമുറ വരേണ്ടത് ഇന്നിന്റെ ആവശ്യമാണ്. ഇതേ സംബന്ധിച്ച് പ്രേക്ഷകർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള കൃത്യവും വ്യക്തവുമായ മറുപടി ഫാദർ ടോം നൽകിക്കഴിഞ്ഞു. എല്ലാവർക്കും അത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.